എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ചില ജീവികൾ നമ്മളുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് വണ്ടിൻ്റെ ആഗമനം, അതായത് കറുത്ത വണ്ട്, അതുപോലെ തന്നെ തവള, പിന്നെ അട്ട എന്നിവയൊക്കെ നമ്മളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്തിൻ്റെ ശകുനമായിട്ട് അതിനെ നമ്മൾ കാണുന്നത് എന്നതിനെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്കും വ്യക്തമായിട്ട് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഉയർച്ച കൈവരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് നമ്മളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊരു വർധനവ് ഉണ്ടാകുന്ന ഒരവസ്ഥയിലൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളുടെ ബന്ധുക്കൾക്കാണെങ്കിലും നമ്മളുടെ ഉറ്റവർക്കും ഉടയവർക്കും തന്നെ നമുക്ക് എന്താ പറയുക, അസൂയ ഉണ്ടായിരിക്കും നമുക്കൊരു ഉയർച്ച വരുമ്പോൾ. അപ്പോൾ പിന്നെ അടുത്തുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. അങ്ങനെ നമ്മളുടെ ഉയർച്ചയിൽ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സാമ്പത്തിക വർധനവിൽ പലരും അസൂയപ്പെടാറുണ്ട്, പലരുടെയും ദൃഷ്ടിദോഷങ്ങൾ നമ്മളിൽ പതിയാറുണ്ട്. ആ സമയത്താണ് നമ്മളുടെ വീട്ടിലേക്ക് കറുത്ത വണ്ടിൻ്റെ വരവുണ്ടാവുക. അതായത് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഒരു കറുത്ത വണ്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിരന്തരമായി വരുന്നുണ്ടെങ്കിൽ, ഒരു വട്ടം വന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, പിന്നെ നിരന്തരമായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൻ്റെ അകത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് കഠിനമായിട്ടുള്ള ദൃഷ്ടിദോഷത്തിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അക്കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ വരുന്ന ദിശ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം ഏത് ദിശയിൽ നിന്നാണ് നമുക്ക് ദൃഷ്ടിദോഷം പതിഞ്ഞിട്ടുള്ളതെന്ന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ തന്നെ ദൃഷ്ടിദോഷം മാറാൻ വേണ്ടി നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യേണ്ട ചില കർമ്മങ്ങളെ കുറിച്ചിട്ടൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അനുഭവം ഉള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കണ്ടു നോക്കണം. എന്നിട്ട് ദൃഷ്ടിദോഷം നിങ്ങൾക്ക് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചില കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കണ്ണേറ്, നാവേറ്, ദൃഷ്ടിദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വളർച്ച മുരടിച്ച് പോവുകയാണ് ചെയ്യുക. നമുക്ക് പിന്നീട് അങ്ങോട്ട് എന്നും ദുഃഖവും ദുരിതവും സമാധാനമില്ലാത്തൊരു അന്തരീക്ഷം ഒക്കെ തന്നെയായിരിക്കും നമ്മളുടെ ഗൃഹത്തിലുണ്ടാവുക. ഈ ശത്രുദോഷം വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ഗൃഹത്തിൽ നെഗറ്റീവ് എനർജി വന്ന് തള്ളപ്പെടും എന്നാണ് വിശ്വസിക്കുന്നത്. അതായത് പല നഷ്ടങ്ങളും പല പരാജയങ്ങളും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. അപ്പോൾ കറുത്ത വണ്ട്, അതുപോലെ തന്നെയാണ് തവള നമ്മളുടെ വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ. ഒരു വട്ടം വന്ന് എന്ന് വെച്ചിട്ടല്ല, നിരന്തരമായിട്ട് നിങ്ങളുടെ വീടിൻ്റെ അകത്തേക്ക് തവള വരുന്നുണ്ടെങ്കിൽ അതൊരു ശുഭകരമായിട്ടുള്ള സൂചനയല്ല. ദൈവം, നിങ്ങളുടെ കുടുംബദേവത അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങൾക്ക് നൽകുന്ന സൂചനയാണ്. നിങ്ങൾക്ക് കണ്ണേറ്, നാവേറ്, ദൃഷ്ടിദോഷങ്ങൾ, ശത്രുദോഷങ്ങളൊക്കെ നിങ്ങളുടെ ഗൃഹത്തിൽ വന്ന് ഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള തക്കതായിട്ടുള്ള രീതിയിലുള്ള വഴിപാടുകളോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് ചില കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ചെയ്യാം. പിന്നെ നമ്മളുടെ വീട്ടിൽ നമുക്ക് എന്താ പറയുക, വീടൊക്കെ നല്ലോണം അടിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട്, അതായത് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് നല്ല വെള്ളം എടുക്കുക. നല്ല വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് അതിച്ചിരി എല്ലായിടത്തും തെളിക്കുക. വീടിൻ്റെ അകത്തും വീടിൻ്റെ പുറത്തും തെളിച്ചിട്ട് നിങ്ങൾ ഒന്നില്ലേ കർപ്പൂരമോ സാമ്പ്രാണിയൊക്കെ കത്തിച്ച് പുകയിക്കുക. അപ്പോൾ ഒരു പരിധി വരെ നിങ്ങളുടെ ഗൃഹത്തിലുള്ള എന്താ പറയുക, നെഗറ്റീവ് എനർജീനെ പുറന്തള്ളും. അങ്ങനെ ഒരു പരിധി വരെ നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ തവള നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ അത് ഒറ്റ സൂചന നൽകണുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ജാഗ്രത പുലർത്തുക, എന്താ പറയുക, സൂക്ഷിക്കുക സൂക്ഷിക്കുക, നിങ്ങൾക്ക് സമയം മോശമാണ് എന്നതിന് തന്നെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തവളയൊക്കെ നമ്മളുടെ ഭവനത്തേക്ക് കയറി വരികയാണെങ്കിൽ നമുക്ക് ദുഃഖവും ദുരിതവും എന്താ പറയുക നഷ്ടങ്ങളും നെഗറ്റീവ് എനർജി മാത്രമേ ഉണ്ടാവുള്ളൂ. അട്ടകൾ വീട്ടിലേക്ക് കയറി വരുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. അട്ടകളും എന്താ പറയുക വീട്ടിലേക്ക് കയറി വരുന്നത് അത്യധികം ലക്ഷണം കെട്ട ഒരു ഇതാണത്. അങ്ങനെ കയറി വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കരുത്. വീടിൻ്റെ അകത്തേക്ക് അവർ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക അതിനടിച്ച് കൊല്ലണം എന്നൊന്നല്ല കേട്ടോ പറയണത്, തട്ടി പുറത്തേക്ക് ഇട്ടാൽ മതി. വീടിൻ്റെ അകത്തേക്ക് കയറി വരുന്നത് നമുക്കത്ര ശുഭകരമായിട്ടുള്ള സൂചനകളല്ല. അതൊരു പക്ഷേ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ദൈവങ്ങളോ നിങ്ങളുടെ ഇഷ്ടദൈവതയോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക നമ്മളുടെ തട്ടകത്തമ്മയൊക്കെ നമ്മളതിനെ എന്താ പറയുക നമുക്കായിട്ട് ചില സൂചനകൾ നൽകുന്നതാണ്, ജാഗ്രതയോടുകൂടി സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ കറുത്ത വണ്ട്, അതുപോലെ തന്നെ തവള, അട്ടകളൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ ഇനി ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നമ്മളുടെ പറമ്പിലോ അല്ലെങ്കിൽ നമ്മളുടെ വസ്തുവിലോ അല്ലെങ്കിൽ നമ്മളുടെ പറമ്പിൽ കൂടെ എവിടെ വേണേലും പോയിക്കോട്ടെ, പക്ഷെ നമ്മളുടെ വീടിൻ്റെ അകത്തേക്ക് ഇത്തരം വസ്തുക്കൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചിരിക്കണം. കാരണം ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും അല്ലെങ്കിൽ സമാധാനമില്ലാത്തൊരു അന്തരീക്ഷവും പിന്നെ അങ്ങനെയുള്ളൊരിതിൽ ജീവിക്കുമ്പോൾ എന്താ പറയുക, അതിൽ നല്ല ജീവിക്കണേക്കാളും നല്ലത് മരിക്കണതാണെന്ന് നമുക്കതിന് തോന്നിപ്പോവും. കാരണം എല്ലാം കൊണ്ടൊരു നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പല സൂചനകളും നമ്മൾ അവഗണിക്കരുത്. ദൈവമായിട്ട് നമുക്ക് തരുന്ന ചില സൂചനകളായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പലതിനും ദൃഷ്ടിദോഷങ്ങളാണെങ്കിലും നാവേറ് കണ്ണേറ് അതിനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചില കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഇത്തരത്തിലുള്ള ജന്തുക്കളൊക്കെ വരാറുണ്ടോ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.